കുറച്ച് പേര് വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. വളരെ രസകരമായ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. വരട്ടെ കുറച്ച് പേര് കൂടി, അപ്പൊ നമുക്ക് തുടങ്ങാം. ഉസ്താദുമാര് എന്ന് കേട്ടാൽ തന്നെ ഇനിയും ജനങ്ങൾ കല്ലെറിയുന്ന കാലം അതിവിദൂരമല്ല. നമുക്കത് കാണാൻ പറ്റും, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ കാണാം. കാരണം ഈ കേരളത്തിലെ ഉസ്താദുമാര് നമ്മുടെ മദ്രസയിലെ കുഞ്ഞുങ്ങളോട് ചെയ്തു കൂട്ടുന്നത് എന്താണെന്ന് നിരന്തരം കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ അധികം ആളുകളും ആ വിഷയത്തോട് പ്രതികരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, മക്കളുടെ ഭാവിയാണ് അവരുടെ പ്രശ്നം. ഇപ്പോ ഉസ്താദ് പീഡിപ്പിച്ച കുഞ്ഞ്, ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഒരു കേസുമായി പോയാൽ ഈ കുഞ്ഞിന് ഈ ലോകത്ത് ജീവിക്കണ്ടേ? ഈ നാട്ടിൽ അതിനും ഒരു ഭാവിയുള്ളതല്ലേ? അത് പഠിക്കാൻ പോകും, പിന്നീട് ആ പെൺകുട്ടി വളർന്ന് പ്രായപൂർത്തിയാകും, വലുതാകും, അതിന് വിവാഹാലോചനകൾ വരണം, അപ്പൊ അതിന് ഒരു കുടുംബ ജീവിതം ഉണ്ടാകണം, അതിനൊക്കെ പ്രയാസമായിരിക്കും. ഉസ്താദ് പീഡിപ്പിച്ച പെൺകുട്ടി എന്ന പേരിലാണല്ലോ ഈ കുട്ടി പിന്നീട് അറിയപ്പെടുക. പിന്നെ പ്രത്യേകിച്ച് കല്യാണം മുടക്കികളായിട്ടുള്ള ആളുകൾ എമ്പാടും ഉള്ളത് കൊണ്ട് സ്വാഭാവികമാണ് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കും. അതുകൊണ്ട് അധികം ആളുകളും മക്കളുടെ ഭാവിയെ ഓർത്ത് ഈ ഉസ്താദുമാരുടെ ചേഷ്ടകൾക്കൊന്നും പിന്നാലെ പോകാറില്ല. ഇപ്പോ ഉസ്താദുമാരുടെ പ്രധാനപ്പെട്ട വിനോദം യൂട്യൂബിന്റെ ക്യാഷ് ആദ്യം ഹറാമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോ അവരുടെയൊക്കെ യൂട്യൂബ് ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ ഉണ്ട്. ഇടുമ്പോൾ തന്നെ റമ്മി കളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളാണ് വരുന്നത്. അതൊക്കെ അവർക്ക് ഹലാലാണ്. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ വരുമ്പോ അല്ലെങ്കിലും ഹലാലാണല്ലോ. അതായത് ഫോട്ടോ എടുക്കൽ ഹലാലല്ലായിരുന്നു, ഹറാമായിരുന്നു. വീഡിയോ പിടിക്കൽ ഹറാമായിരുന്നു. അവരുടെ കാര്യം വന്നപ്പോ അവർക്കതെല്ലാം എല്ലാ ഹറാമുകളും അവര് തന്ത്രപൂർവം ഹലാലാക്കി മാറ്റി. ഇതാണ് നമ്മുടെ രീതി കേട്ടോ.
അപ്പോ ഒരു ഉസ്താദ് കുറച്ച് ദിവസമായി എന്റെ പിന്നാലെ കൂടിയിട്ട്, കാരണം ഇപ്പോ യൂട്യൂബിലെ ജൂതന്റെ പൈസ അവർക്ക് ഹലാലാണ്, അവർക്ക് പണം വേണം. അപ്പോ ആരെ പിടിച്ചാലാണ് അവർക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടുക? പ്രത്യേകിച്ച് ഈ മദ്രസ പൊട്ടന്മാര് എന്തെങ്കിലും കേട്ടാൽ ഉടനെ ചാടി വീഴുന്ന ആളുകളാ. ഉസ്താദുമാരാണെങ്കിലോ പൊതുബോധമില്ല, പറയാനുമില്ല, എന്ത് കണ്ടാലും ചാടി അങ്ങ് വീഴും. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഞാന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചു. അപ്പോ ഈ തലയ്ക്കകത്ത് മൂളയില്ലാത്ത വാഴകൾ പറഞ്ഞത് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ട് അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയാണത്രേ ഇത്. പട്ടിണി കിടന്നു മരിച്ച് മൂന്ന് ദിവസത്തോളം പുഴുവരിച്ച് ഈച്ചയാർത്തു മരിച്ച നബിയുടെ അനുചരന്മാരാണ് കേട്ടോ ഇത് പറയുന്നത്. തിന്നാനും കുടുക്കാ കുടിക്കാനും ഇല്ലാതെ ഒടുവിൽ പടച്ചട്ട വരെ ഊരി ജൂതന്റെ കാൽ കീഴിൽ പണയം വെച്ച് അതിന്റെ നക്കാപ്പിച്ച വാങ്ങിച്ച് തിന്ന് അധ്വാനിക്കാതെ അപരന്റേത് കൊള്ളയടിച്ചും യുദ്ധം ചെയ്തും ജീവിച്ച ഒരു പ്രവാചകന്റെ അനുയായി ഇതേ പറയൂ. ഉസ്താദുമാർക്ക് എന്താ ജോലി? എന്താ ജോലി? ഓരോ മഹലിലെയും അധ്വാനിക്കുന്ന ആളുകളുടെ വാങ്ങിച്ച് തിന്ന് ജീവിക്കുക, കുഞ്ഞുങ്ങളെ യഥേഷ്ടം പീഡിപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ജോലി. ഇപ്പോ ഇവരത് ഇപ്പൊ പണ്ടത്തെ പോലെ കുഞ്ഞുങ്ങളെ പിടിച്ച് ഇവരുടെ ഡിങ്കോ ഡാൽഫി ഒന്നും നടക്കാത്തത് കൊണ്ട് തൽക്കാലം ഇവര് ഇത്തരം വിഷയങ്ങളും വഷളത്തരങ്ങളും ഒക്കെ യൂട്യൂബിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഭാര്യയുടെ പാല് കുടിക്കാമോ, അതിനാളുകൾ ഉണ്ടാകും. സാധാരണ വീഡിയോ ഇടുമ്പോൾ രണ്ട് കെ ആണെങ്കിൽ ഇതിന് ഇരുന്നൂറ് കെ ഉണ്ടാകും. ഇവർക്കറിയാം മുറിയന്മാരുടെ ടേസ്റ്റ് എന്താണ്. സന്ധ്യയായി കഴിഞ്ഞാൽ ഉടനെ, രാത്രി അന്തിമയങ്ങി കഴിഞ്ഞാൽ ഉടനെ ഇവരന്വേഷിക്കുന്നത് ഇത്തരം വീഡിയോസും ഇത്തരം പിന്നെ ചാറ്റുകളും ഒക്കെ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരം വീഡിയോയ്ക്കാണ് കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് എന്ന് മനസ്സിലാക്കി ഇവരിപ്പോൾ ആ രൂപത്തിലുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ വരും. ഇവിടെ ഒരു ഉസ്താദ്, ഞാൻ എന്തോ ഭയങ്കരമായ കഷ്ടപ്പാടിലാണ്, ഭയങ്കര കടബാധ്യതയിലാണ്, അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പടച്ചു വിടുകയാണ്. അത് കേട്ടിട്ട് ഈ മുറിയന്മാരായ വാഴകൾ എന്നെ ശരിക്കും തെറി പറയുക. എടാ തെണ്ടികളെ, നമ്മളൊരു ബോർഡ് കാണുന്നു, ഇഷ്ടികയും ഓടും. ഉടനെ ഏ ഞാൻ മാത്രമല്ല ഓടുന്നത്, ഇഷ്ടികയും ഓടുമോ? ഓട്ടം തന്നെ എടാ എന്റെ താഴെ വിൽക്കപ്പെടുമെന്നുണ്ടാ. അതിന് എവിടെ അക്ഷരാഭ്യാസം വേണ്ടേ? ഏ എന്നാലല്ലേ ഇവർക്കത് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇഷ്ടികയും ഓടും വിൽക്കപ്പെടും എന്നുണ്ട്. ഞാൻ ആരോടും ഒരു സഹായവും ചോദിച്ചു പോയിട്ടില്ല. ഫിനോയിൽ രമേശനെ പോലെയുള്ള ആളുകൾ വീടും കൂടും ചോദിച്ച് തെണ്ടിയപ്പോൾ നീയൊക്കെ നിന്റെ ചാനലുകളിലൂടെ അത്തരം വീഡിയോകൾ പ്രൊമോട്ട് ചെയ്തവരാണ്. ആ സമയത്ത് എന്താ, അവനൊന്നും അള്ളാഹുവിന്റെ ശിക്ഷയല്ലേ വന്നത്?
ഞാൻ കൊറോണ വന്ന് ചത്താൽ അള്ളാഹുവിന്റെ ശിക്ഷയും ഏതെങ്കിലും ഒരു ദാരിമിയോ സുല്ലമിയോ സ്വലാഹിയോ സലഫിയോ ഒക്കെ കൊറോണ വന്ന് ചത്താൽ അത് അള്ളാഹുവിന്റെ പരീക്ഷണവും. കൊള്ളാലോ. അത് പണ്ട് നിങ്ങൾക്കതൊക്കെ പറഞ്ഞു ഫലിപ്പിച്ച് ശീലിപ്പിച്ച് നല്ല പ്രാവീണ്യമുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏ അതന്ന് പറ്റുമായിരുന്നു. ഇന്ന് ജനങ്ങൾ ചിന്തിക്കാൻ ധൈര്യപ്പെട്ടു തുടങ്ങി. അതുപോലെ അവർ അവരുടെ സംശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാനും തുടങ്ങി. അതുകൊണ്ടത് നടപ്പില്ല. ഇവരെ ഇവിടെ ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചപ്പോ ഇവരെ ഞാൻ എന്തോ വലിയ കടക്കണിൽ, എടാ തെണ്ടികളെ, വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമുള്ള വീഡിയോ മുഴുവൻ കണ്ടെങ്കിൽ ഈ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ പോലും ഇല്ലാത്ത വിവരദോഷികളായ ഊളകളെ നിനക്കൊന്നും അങ്ങനെ പറയേണ്ടി വരുമായിരുന്നില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എനിക്ക് കഴുത്ത് മുട്ടുവോളം കടമുണ്ട്, നിങ്ങൾ വീടിത്തരണം. അങ്ങനെ തെണ്ടിയും ഭിക്ഷയെടുത്തും ബക്കറ്റ് പിരിവ് നടത്തിയും നിനക്കൊക്കെയാണ് ശീലം. ഒരു പക്ഷേ നാളെ എനിക്ക് ഭിക്ഷ എടുക്കേണ്ടുന്ന ഒരവസ്ഥ വന്നാൽ പോലും അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിച്ചിട്ട് അതിന് പറ്റാതെ വന്നപ്പോഴാണല്ലോ ഭിക്ഷ എടുക്കുന്നത് എന്ന് ഞാൻ സമാധാനിക്കും. പക്ഷേ നിന്റെയൊക്കെ കൈക്കും കാലിനും തലയ്ക്കും ഒരു കുഴപ്പമില്ല. എന്നിട്ടും മഹല്ലിലെ വീടുകൾ തോറും കയറി ഇറങ്ങി അവിടെ നിന്ന് കിട്ടുന്ന ഉച്ചിഷ്ടം വാങ്ങി മൃഷ്ടാനം വെട്ടി വിഴുങ്ങിയിട്ട് കുഞ്ഞുങ്ങളെയും കയറി പീഡിപ്പിച്ചിട്ട് ജീവിക്കുന്ന നിന്നെ പോലെയുള്ള മര ഊളകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് കടബാധ്യതകൾ ഉണ്ടാകും. ആരാന്റത് വാങ്ങിച്ചിട്ടല്ലല്ലോ തിന്നുന്നത്. അപ്പോ ഉണ്ടാകും. സൗജന്യമായിട്ട് ആരോടും ഒരു സഹായവും ഞാൻ ചോദിച്ചിട്ടില്ല. എന്നിട്ടും ഇവനൊക്കെ ഈ വീഡിയോ എടുത്തങ്ങ് ആർമാദിക്കുവോ, തലയ്ക്കകത്ത് ആള് താമസമില്ലായിട്ടേ. കാരണം ഇവനൊക്കെ അറിയാം, ഇവനെയൊക്കെ കേള് കേൾക്കുന്ന ആളുകളും ഇതേ കാറ്റഗറിയാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എൻ്റെ ഒരു വണ്ടി വിൽക്കാൻ ഞാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി ആവശ്യമുള്ളവര് ബന്ധപ്പെടുക, ഇത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് വണ്ടി എന്തിനാണ് വിൽക്കുന്നത്, കുണ്ടി വിറ്റൂടെ ഇതാ ചോദിക്കുന്നത്. കാരണം ഉമ്മാടെ കുണ്ടി വിറ്റിട്ടാണ് അവൻ ജീവിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കണം എന്നോട്, ഇത് ഇവനോടൊക്കെ ഇതേ രൂപത്തിൽ പറയേണ്ടി വരുന്നതാണ്. ശാഖയിൽ പോയി കുനിഞ്ഞു നിന്നൂടെ, അതിനെക്കാട്ടി ഉമ്മായെ കൊണ്ടുപോയി മദ്രസയിൽ കുനിച്ചു നിർത്തി ജീവിക്കുന്ന ഇവനല്ലേ പറയുന്നത്, അല്ലേ? കാരണം ഉസ്താദുമാർക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ നിൽക്കുന്നതാണ്, കുനിഞ്ഞു നിൽക്കുന്നതാണ്. അങ്ങനെ ഉമ്മമാരെ കൊണ്ടുപോയി ഉസ്താദുമാർക്ക് കുനിച്ചു നിപ്പിച്ചു കൊടുത്ത് കൊടുത്ത് അങ്ങനെ കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്ന ഇവന്മാരെ ഇത് പറയും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഓരോ മുസ്ലിമിന്റെയും സംസ്കാരമാണ് ലോകത്തിൽ ഇവർ കാണിച്ചു കൊടുക്കുന്നത്. ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്നവർ. ഇപ്പോ വണ്ടി വിൽക്കാൻ ശ്രമിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കോടിക്കണക്കിന് ആളുകളെ മാധ്യമങ്ങളിലൂടെ നമുക്ക് കണ്ടൂടെ? അവർക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണമാ. ആഹാ, എന്നാ പിന്നെ കൊള്ളാലോ. അപ്പൊ പടച്ചട്ട ഊരി പണയം വെച്ച നബിക്ക് അള്ളാഹു എന്ത് പരീക്ഷണമാണ് കൊടുത്തത്? ചത്ത് കിടന്നിട്ട് മൂന്ന് ദിവസം വരെ കിടന്ന് ഈച്ച അരിച്ചില്ലേ? എന്തേ മണ്ണിനടിയിലേക്ക് എടുക്കാത്തത്?
അത് അള്ളാഹുവിന്റെ പരീക്ഷണമൊന്നുമല്ല. എന്തായിരുന്നാലും ഒരു മനുഷ്യനും അതുപോലെയുള്ള അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല, ഇനിയും വരില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം നല്ലവരായ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ആ ഡെഡ് ബോഡി എടുത്ത് മയ്യത്ത് കബറടക്കും, മണ്ണിനടിയിലിടും, അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കും. എന്നാലും അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ അവിടെ കിടന്ന് ഈച്ചയായിരിക്കില്ല. അത്രമേൽ കൊടുമ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്, അത്രമേൽ മനുഷ്യനോട് വിരോധം വച്ച് പുലർത്തുകയും തന്നെ എതിർക്കുന്ന സകലമാന ആളുകളുടെയും കിങ്കരന്മാരെ വിട്ട് തലവെട്ടുകയും ചെയ്ത പാരമ്പര്യമുള്ളത് കൊണ്ട് നബിക്കത് പറ്റും. അതുകൊണ്ട് ആ നബിയുടെ അനുയായികൾ വല്ലാതെ വന്ന് എന്നോട് വീമ്പിളക്കണ്ട. ഇനിയും ഈ വിവരദോഷി പറയുന്നതൊന്ന് കേൾക്കുക നിങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോന്ന്. ഒരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോഴേക്ക് ഞാനെന്തോ അള്ളാഹു തന്ന പരീക്ഷണമാണ്, അള്ളാഹു കൊടുത്ത കടമാണ് കേട്ടോ. ഞാൻ ഇട്ടുതരാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ.